നമസ്കാരം. കറുത്ത മാസ്കിന് പിന്നാലെ സംസ്ഥാനത്ത് കറുത്ത ബലൂണുകളും നിരോധിക്കാൻ സാധ്യത. കരിങ്കൊടി പ്രതിഷേധം മതിയാക്കി കറുത്ത ബലൂണുകൾ പറത്തിവിട്ട് നവകേരള യാത്രയ്ക്കെതിരെ പ്രതിഷേധിച്ച KSUക്കാരുടെ നടപടിക്ക് പിന്നാലെയാണ് പേടിത്തൊണ്ടനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ സംസ്ഥാനത്ത് ഇനി കറുത്ത ബലൂണുകളും നിരോധിക്കുമോ എന്ന ചോദ്യം ഉയരുന്നത്. നവകേരള യാത്രയ്ക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധം നടത്തിയ KSUക്കാരെ മുഴുവൻ തല്ലിച്ചതയ്ക്കുകയായിരുന്നു DYFI ഗുണ്ടകൾ. എന്തായാലും അത്തരത്തിൽ വഴിയരികിൽ കരിങ്കൊടി കാണിച്ച് അടി വാങ്ങാനും DYFIക്കാരുടെ ജീവൻ രക്ഷാ പ്രവർത്തനത്തിന് ഇരയാകാനും പത്തനംതിട്ടയിലെ യൂത്ത് കോൺഗ്രസുകാർക്ക് മനസ്സില്ല. അതിനു പകരമായി അവർ ബലൂൺ പറപ്പിച്ച് പുതിയൊരു സമരമുറ തന്നെ പയറ്റുകയായിരുന്നു. മഴയും തണുപ്പുമൊക്കെ പിടിച്ച് വഴിവക്കിൽ നിന്ന് കരിങ്കൊടി കാട്ടി പോലീസിന്റെയും ഗൺമാന്മാരുടെയും കുട്ടി സഖാക്കളുടെയും അടികൊള്ളുന്നത് ഒഴിവാക്കിക്കൊണ്ടാണ് അവർ കറുത്ത ബലൂൺ പറത്തി പ്രതിഷേധിച്ചത്. നവകേരള സദസ്സിന്റെ ആറന്മുള മണ്ഡലത്തിലെ വേദിയായ ജില്ലാ സ്റ്റേഡിയത്തിലേക്കാണ് യൂത്ത് കോൺഗ്രസുകാർ കറുത്ത നിറമുള്ള ഹൈഡ്രജൻ ബലൂൺ പറത്തിവിട്ടത്. ജില്ലാ പ്രസിഡന്റ് വിജയ് ഇന്ദുചൂഡന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. യൂത്ത് കോൺഗ്രസ് പതാക ബലൂണുകളുടെ അടിയിൽ കെട്ടിവെച്ച ശേഷം സമീപത്തെ കെട്ടിടത്തിന് മുകളിൽ നിന്ന് പറത്തിവിടുകയായിരുന്നു. ഈ സാഹചര്യത്തിൽ ഇനിയുള്ള ജില്ലകളിൽ കറുത്ത ബലൂൺ നിരോധിക്കുമോ എന്ന ചർച്ചയും സജീവമാണ്. പിണറായിയും ക്യാബിനറ്റും പങ്കെടുക്കുന്ന നവകേരള സദസ്സ് ജില്ലാ ആസ്ഥാനത്തെത്തിയതിനു മുന്നോടിയായി യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കരുതൽ തടങ്കലിലാക്കി. KSRTC bus സ്റ്റാൻഡിലെ ശബരിമല തീർത്ഥാടകർക്ക് ഭക്ഷണവും സഹായങ്ങളും നൽകിക്കൊണ്ടിരുന്ന സംസ്ഥാന സെക്രട്ടറി നഹാസ് പത്തനംതിട്ട അടക്കമുള്ള പ്രവർത്തകരെയാണ് പോലീസ് സർവ്വവിധ സന്നാഹങ്ങളുമായി വന്ന് ഇടിവണ്ടിയിൽ കയറ്റിയത്. ജില്ലാ സ്റ്റേഡിയത്തിൽ തയ്യാറാക്കിയ വേദിയിലാണ് നവകേരള സദസ്സ് നടന്നത്. അതിനു മുന്നോടിയായി പിണറായി വിജയൻ വിശിഷ്ടാതിഥികളെ കണ്ടത് തൊട്ടടുത്ത് തന്നെയുള്ള മാക്കാങ്കുന്ന് സെന്റ് സ്റ്റീഫൻസ് കത്തീഡ്രൽ ഓഡിറ്റോറിയത്തിലായിരുന്നു. ഇവിടെ തന്നെയാണ് പത്രസമ്മേളനവും നടത്തിയത്. ഇവിടെ നിന്ന് 1.5 കിലോമീറ്റർ അകലെയാണ് KSRTC bus stand. മണ്ഡലകാലം തുടങ്ങിയ നാൾ മുതൽ തന്നെ ബസ് സ്റ്റാൻഡിൽ യൂത്ത് കോൺഗ്രസിന്റെ ഹെൽപ്പ് ലൈൻ പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടേക്കാണ് ഇടിവണ്ടിയുമായി പോലീസ് വന്ന് പ്രവർത്തകരെ ഓടിച്ചിട്ട് പിടിച്ച് കരുതൽ തടങ്കലിലാക്കിയത്. ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ലിനു മാത്യു, കുമ്പഴ മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് റാഫി, അഖിൽ സന്തോഷ്, കാർത്തിക്, അസ്ലം കെ അനൂപ്, ഷെഫിൻ ഷാനവാസ്, അജ്മൽ അലി, റോബിൻ വലിയന്തി, ഷാനി കണ്ണങ്കര എന്നിവരെയാണ് കസ്റ്റഡിയിലെടുത്തത്. പത്തനംതിട്ടയിൽ നിന്ന് റാന്നിയിലേക്ക് പോകുന്ന മുഖ്യമന്ത്രിക്ക് നേരെ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്തുകൊണ്ടായിരുന്നു കരുതൽ തടങ്കൽ. ഇതെല്ലാം മനസ്സിൽ വെച്ചാണ് കറുത്ത ബലൂണിൽ പദ്ധതി തയ്യാറാക്കിയത്.